ഓയിസ്റ്റർ കിട്ടുണ്ടാവും, തിന്നിട്ടുണ്ടോ? പച്ചയായിട്ടൊക്കെ ഇത് തിന്നൽ തോന്നും അല്ലേ? ഇത് ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ കാണും, പാറ പോലെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വല്ല അസുഖം പിടിച്ച പറയാൻ തോന്നും. എന്തായാലും ഇതിങ്ങനെ പൊളിച്ചു നോക്കിയാൽ ഇതിന്റെ പുറത്തേക്ക് വരുന്ന എന്താണെന്നറിയോ? സൂക്ഷിച്ച് തുറക്കണം കേട്ടോ. എന്നിട്ട് അതിന്റെ പാത്രത്തിലേക്ക് ഇങ്ങനെ തട്ടി വിടുന്നത് എന്താണെന്നറിയോ? എടുക്കാൻ അത്ര എളുപ്പമൊന്നല്ല. ഈ ഓയിസ്റ്ററിന്റെ ഉള്ളിൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ, കാരണം അത് ഒട്ടിപ്പിടിച്ച് കിടക്കണുണ്ട്. കത്തി നല്ല കൂർത്തതും നല്ല നേർത്തതും പിന്നെ നീണ്ടതും. ഇത് കുറേ പവറുണ്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിന്റെ ആ ഒരു ഫീൽ കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് അതിന് കയറ്റിയിട്ട് ട്വിസ്റ്റ് ചെയ്യല്ലോ, എന്നിട്ടൊരു വലിയ അതിൽ ആ കാമ്പ് ഇങ്ങോട്ട് ചാടും. ഇത് കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഷെല്ലിൽ പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല. അത് കൃത്യമായിട്ട് വടിച്ചിങ്ങ് പോകുന്നുണ്ടാവും. മാത്രമല്ല വേറെയും ചില സംഭവങ്ങളുണ്ട്, ഒളിച്ചിരിക്കുക പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ. അത് ഇതുപോലത്തെ പിക്ക് ചെയ്യണ സാധനമല്ലേ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കിട്ടി, അതിനെന്താ പറയുക, പ്ലെയേഴ്സ്. അതുകൊണ്ട് ഇട്ടപ്പിടുത്തം പിടിച്ചിങ്ങ് വലിച്ചാൽ ഇതേമാതിരത്തെ ഒരു സാധനം ലൂസാക്കി ഇങ്ങ് വരും. കമനോത്തെ, ആ കമനോത്തെ എന്നാണ് ജപ്പാനിൽ പറഞ്ഞത്. ഇനി അതിനെ നമ്മൾ മലയാളീകരിക്കണമെങ്കിൽ ആമക്കൈ, ടർട്ടിൽ ഹാൻഡ്സ്. നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ കണ്ടിട്ടുണ്ടെങ്കിൽ? മാത്രമല്ല ഇതിങ്ങനെ പാറ ഒട്ടിപ്പിടിച്ച് നിൽക്കുക, കൈകളാണ് ഇതുപോലെ പുറത്തേക്ക് കാണുന്നുണ്ട് അല്ലേ? ഇനി സ്പെയിനിലും പോർച്ചുഗലിലും ഇതിനൊക്കെ പറയുക പെസിബീസ് എന്നാ. ചിലപ്പോൾ നിങ്ങൾക്ക് പറയണ ഏത് രൂപത്തിലാണ് നിങ്ങൾക്കറിയില്ല, എന്തായാലും കമൻസിൽ എഴുതുക. ഇത് എല്ലാ ഒരു പാറമലുണ്ടാവില്ല. പാറമ ഇങ്ങനെ തിരമാല ഇങ്ങനെ ടിഷ്ക് ടിഷ്ക് അടിച്ചാൽ മാത്രമേ അങ്ങനത്തെ പാറകളിലാണ് ഇത്തരം ഓയിസ്റ്റേഴ്സിനെ കാണാൻ പറ്റുക. അതിങ്ങനെ അടിച്ചിട്ടുള്ള പാറകൾ ലോ ടൈഡാകുമ്പോൾ വെള്ളം മൂർന്നു പോവില്ല. ആ സമയത്ത് വേഗത്തിൽ ചെന്നാൽ നമുക്ക് ഈ പറഞ്ഞ സാധനത്തിനെ തോണ്ടിയെടുക്കാം.